ഹായ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെ എല്ലാവരെയും വർത്താനം? അപ്പോൾ ഇന്ന് രാവിലെ എടുത്ത ഇതാണ്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞാൻ ഒക്കെ അടിച്ച് വാരിയൊക്കെ വെച്ചിട്ടുണ്ട്. തീയിട്ടത് രാവിലെയാണത് തീയിട്ടത്. അപ്പോൾ രാവിലെ കുറച്ചും കൂടി ഉണ്ടായിരുന്നു അടിച്ച് വാരാൻ. അപ്പോൾ എല്ലാം അടിച്ച് വാരി നന്നായിട്ട് തീയിട്ടപ്പം ഇതൊക്കെ ഉണ്ട്, പ്ലാവ്, മഹാഗണി, തേക്ക് മരങ്ങളൊക്കെ ഉണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ അത് നല്ലോണം ഉണ്ടാവും, അതുകൊണ്ടാണ് തീയിട്ട്. പിന്നെ അടക്ക നല്ലോണം വീഴുന്നുണ്ടേ. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി ഒരു ഭാഗത്തേക്ക് കൂട്ടി വെച്ചാൽ 2-3 കവുങ്ങ് നല്ലോണം അടക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ഉണ്ടാവും. അപ്പോൾ അടുത്ത പറമ്പിലൊക്കെ വീഴും. അപ്പോൾ അതൊന്ന് പെറുക്കിച്ച് പിന്നെ കുറച്ച് പഴം നിറക്കാൻ വേണ്ടിയിട്ട് അടുത്ത വീട്ടിലുള്ളവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. പലഹാരം ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഇട്ട് 2 തേങ്ങയും ചിരകിയിട്ടുണ്ട്. അധികം വലുപ്പമില്ലാത്ത ഒരു 16 കായ് പഴം നിറക്കാൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ 2 തേങ്ങ കണക്കായിരിക്കും ഏകദേശം ഒരു ധാരണ വെച്ചാക്കിയത്. ബാക്കിയായാലും പ്രശ്നമൊന്നുമില്ലല്ലോ, തികയാണ്ടായി പോകരുതല്ലോ. അപ്പോൾ അതിനുവേണ്ടി 2 തേങ്ങ എടുത്താണ്. അപ്പോൾ ചെമ്പിലേക്ക് അതിട്ടിട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പഞ്ചസാര ഇപ്പം ഇടൂല കേട്ടോ, കുറച്ചൊന്ന് ഇളക്കിയതിന് ശേഷമാണ് പഞ്ചസാര ഇടുക. ഞാൻ 500 പഞ്ചസാര വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു 300 പഞ്ചസാരയൊക്കെ മതിയാവും. പിന്നെ അധികം മധുരമായാലൊരു ഇതുണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ അത് ഞാൻ ഇതിലേക്ക് തൂവി കൊടുത്തത്. ആ ഒരു കയ്യിൽ കണക്കാക്കിയിട്ട് എൻ്റെ ഒരു കൈ ഇട്ട് പിന്നെ നന്നായിട്ട് ഇളക്കി. അപ്പം മധുരം പോരാന്ന് കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് അങ്ങനെ ഈ 2 കയ്യിൽ പഞ്ചസാര കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓവറായി പോയാൽ രസമുണ്ടാവില്ല. അപ്പോൾ ഇത് കണക്കായിട്ടുണ്ട്. പിന്നെ വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. ഞാനിപ്പോൾ ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ 3 മാസമാവാനായി. 138 സബ്സ്ക്രൈബൊക്കെ ആയി. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. കമൻസൊക്കെ വരണം, എല്ലാവരും കമൻസൊക്കെ വരണം. അപ്പോഴൊക്കെ നമുക്ക് കുറച്ചും കൂടി ഇതുണ്ടാവാം. പിന്നെ ഇപ്പോൾ തന്നെ പരസ്യമൊക്കെ ആഡായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഒക്കെ ഒരു നല്ലൊരു പോസിറ്റീവ് ഇതാണ്. അത് ഞാൻ എത്ര 10 മിനിറ്റിൻ്റെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അത് 3 മിനിറ്റ് 4 മിനിറ്റിൻ്റെ ഒക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ പരസ്യമൊക്കെ ആഡായിട്ടുണ്ട്, കുറേ പരസ്യം വന്നിട്ടുണ്ട് 2 വീഡിയോക്കൊക്കെ. അതൊക്കെ നല്ലൊരു ഇതാണ്. എന്തായാലും എല്ലാം നല്ല രീതിയിൽ അവസാനിക്കട്ടെ അല്ലേ. നമുക്കിപ്പോൾ നമ്മളൊരു 1000 സബ്സ്ക്രൈബ് ആക്കുക എന്നുള്ളൊരു ടാസ്ക് ഉണ്ടല്ലോ, അത് വിജയിപ്പിച്ചെടുക്കണം ഇൻഷാ അല്ലാ. അപ്പോൾ അതാ പഴമൊക്കെ എടുത്ത് വെച്ചാണ്. അപ്പോൾ പഴം നമ്മളിങ്ങനെ കത്തി കൊണ്ട് 3 സ്ഥലത്തായിട്ടത് കീറി കൊടുക്കണം, എന്നാലേ ഉള്ളൂ നല്ലോണം ഫില്ല് ചെയ്യാൻ പറ്റുള്ളൂ. 3 സ്ഥലത്തായിട്ട് 2 ഇതുണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് ആ ഒരു സ്ഥലത്തുണ്ടാവും. 3 സ്ഥലത്താകുമ്പോൾ കുറച്ച് നല്ല ഫില്ല് ചെയ്ത് നല്ല തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അതൊക്കെ തേങ്ങയൊക്കെ നിറച്ച് വെച്ച് എല്ലാം നിറച്ച് വെച്ചതിന് ശേഷം ഞാൻ അരിപ്പൊടി കുഴച്ചിട്ട് അത് ഇങ്ങനെ പറ്റിച്ച് കൊടുത്ത് അത് അപ്പോൾ പൊരിച്ചാൽ നല്ലൊരിതുണ്ടാവും. അങ്ങനെ അതൊക്കെ പൊരിച്ചെടുത്ത് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നാലെണ്ണം അഞ്ചെണ്ണം വീതം വെച്ച് പൊരിച്ച്, പൊരിക്കാൻ വലിയ അത്ര ഓയിലൊന്നും ഓയിലാകുമൊന്നുമില്ല, കുറച്ച് മതി. അധികം ഓയിൽ കുടിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ ആ ഒരു ഇത് മാത്രം അരിപ്പൊടി കുഴച്ച് അവിടെ മാത്രം പറ്റുന്ന ടേസ്റ്റ് ഉണ്ടാവും. അത് പൊരിച്ചത് ഒന്ന് മുറിച്ച് നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇപ്പോൾ ഞാനിതായി പിന്നെ പണി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഷെൽഫൊക്കെ ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ അതിന് എടുത്ത ട്രോഫിയൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതാണ് എനിക്ക് കിട്ടിയ. ഞാൻ പ്രീ പ്രൈമറി ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് മാപ്പിളപ്പാട്ട്, ഹിന്ദി പാട്ട് അതിനൊക്കെ ഫസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിന് കിട്ടിയ ട്രോഫിയാണ് അതൊക്കെ. അപ്പോൾ ഞാൻ ആ പണി കഴിഞ്ഞപ്പോൾ ഒന്ന് ഷെൽഫൊക്കെ ഒന്ന് ക്ലീനാക്കിയതായിരുന്നു ഷോക്കേസ്. അപ്പോൾ അതിന് ട്രോഫിയൊക്കെ എടുത്ത് തുടച്ച് വെക്കാൻ വിചാരിച്ചപ്പോൾ വീഡിയോ എടുത്തത് ടീച്ചേഴ്സ് ഡേക്ക് കിട്ടിയ വീഡിയോ, സോറി, ട്രോഫിയാണ്. ഞാൻ 13 വർഷം ടീച്ചിങ് ഫീൽഡിലാണ്, ഇപ്പോഴും ടീച്ചിങ് തന്നെയാണ്. 13 വർഷം നഴ്സറിയിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു മർക്കസിൽ. പിന്നെ അതിന് കിട്ടിയ ട്രോഫിയാണിത്. ടീച്ചേഴ്സ് ഡേന് അന്ന് കിട്ടിയ ട്രോഫിയാണ്. അതേപോലെ ഇത് ഞാൻ ട്രെയിനിങ്ങിന് പോകുന്ന സമയത്ത് മാപ്പിളപ്പാട്ട്, ഹിന്ദി പാട്ട് അതിന് കിട്ടിയ ട്രോഫികളൊക്കെയാണ്. അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാണ്. വൃത്തിയാക്കുന്ന സമയത്ത് എടുത്തപ്പോൾ ഷോക്കേസിൽ നിന്ന് അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്തതാണ്. വീഡിയോ കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെ ഇത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ, ഇത് പ്രീ പ്രൈമറിൻ്റെ ഇതിൽ ഹിന്ദി ഫിലിം സോങ്ങിന് കിട്ടിയ ട്രോഫി. അങ്ങനെ കുറേ ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഷോക്കേസൊക്കെ ക്ലീനാക്കുന്ന സമയത്തൊക്കെ ഒന്ന് എടുത്ത് വീഡിയോ എടുത്തതാണ്. വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളെ ലൈക്കും ഷെയറും സപ്പോർട്ടൊക്കെ നമുക്ക് വേണ്ടിയത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.